സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് കൃഷ്ണ ഭക്തർ ഇത്രയധികം പരീക്ഷണങ്ങൾ നേരിടുന്നത്? എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. കൃഷ്ണ ഭഗവാനെ പൂജിക്കാൻ തുടങ്ങുന്ന അന്നു മുതൽ തുടങ്ങും ജീവിതത്തിലെ പരീക്ഷണങ്ങൾ. അത് കൃഷ്ണഭക്തർക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണ്. കുറഞ്ഞത് ഒരു വർഷമായിട്ടെങ്കിലും കൃഷ്ണ ഭക്തിയിലുള്ളവർക്ക് അല്ലെങ്കിൽ കൃഷ്ണ ഉപാസന ചെയ്യുന്നവർക്ക് നന്നായിട്ടറിയാം കൃഷ്ണൻ്റെ ഈ ലീലയൊക്കെ. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് കൃഷ്ണൻ്റെ ഏത് ഭാവത്തെയാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു രൂപമുണ്ട് ഭഗവാന്റെ. അതുപോലെ രാജഗോപാലൻ എന്ന് പറയുന്ന രൂപമുണ്ട്. അതുപോലെ അഷ്ടഗോപാലന്മാരുണ്ട്. അതുപോലെ തന്നെ അർജുനന് ഗീത ഉപദേശിക്കുന്ന ജഗദ്ഗുരുവായിട്ടുള്ള ഭാവമുണ്ട്. പ്രത്യേകിച്ച് അർജുനൻ്റെ രഥം നയിക്കുന്ന വിശ്വഗുരുവായിട്ടുള്ള കൃഷ്ണനെ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഭഗവാൻ അവിടെ ഭക്തനെ യഥാർത്ഥ സത്യമെന്ത്, യഥാർത്ഥ ആത്മീയത എന്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ കാണുന്ന പണവും പദവിയും ഒന്നുമല്ല പാർത്ഥ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത് മൊത്തം അകറ്റി കേവല സത്യമായ ഞാനായ ബ്രഹ്മം, അതായത് കൃഷ്ണനായ ബ്രഹ്മം മാത്രമേ ഈ ലോകത്തുള്ളൂ, അതിൽ ലയിക്കുക എന്നുള്ളതാണ് നിൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പാർത്ഥനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ആ രൂപമെടുത്തത്. അപ്പോൾ ആ രൂപം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ ലോകത്ത് നമ്മൾ എന്ത് ചോദിക്കുന്നതും തരും. അഹന്തയില്ലാതായാൽ, ആദ്യം ഇതൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം തരും. അതാണ് പാർത്ഥസാരഥിയായ കൃഷ്ണനെ പൂജിച്ചാലുണ്ടാകുന്നത്. എന്നാൽ രാധാകൃഷ്ണനെ പൂജിച്ചാലുണ്ടാകുന്നത് അല്ലെങ്കിൽ ഗോപീകൃഷ്ണനെ പൂജിച്ചാലുണ്ടാകുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, കൃഷ്ണനും രാധയും ഒരിക്കലും ഒന്നു ചേർന്നിട്ടില്ല. കൃഷ്ണൻ്റെ ഭാര്യ എന്ന് പറയുന്നത് രുക്മിണിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിരഹം കാത്തിരിക്കുന്നു എന്നാണ് രാധാകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ, ഒരു പ്രതീക്ഷയുമില്ലാതെ പൂർണ്ണ അർപ്പണബോധമായ സ്നേഹമാണ് ബ്രഹ്മ എന്നും കൃഷ്ണൻ ഇതിലൂടെ നമ്മളെ കാണിച്ചു തരുന്നു. ആ രൂപത്തെ വിളിച്ചാലും അങ്ങനെ തന്നെ. എന്നാൽ രാജഗോപാലം എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു അത്യുന്നതമായൊരു ഭാവമുണ്ട്. അത് വിളിക്കുന്നവരെല്ലാം ബിസിനസ്സിലാകട്ടെ, കരിയറിലാകട്ടെ, ജീവിതത്തിലൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. എന്തൊക്കെ പറഞ്ഞാലും ഭഗവാന്റെ ഭക്തിയിലുള്ളവർക്ക് പരീക്ഷണങ്ങൾ നേരിടേണ്ട തന്നെ വരും. കാരണം ഭഗവാൻ ഭക്തനെ പരീക്ഷിച്ച് ഇവൻ നല്ലൊരു ഭക്തനാണോ, ഏത് സിറ്റുവേഷനിലും ഏത് ഘട്ടത്തിലും എന്നെ മറക്കുന്നവനാണോ, തോൽവിയിലും ഇവൻ എന്നെ മറക്കുന്നവനാണോ എന്ന് ഭഗവാൻ പരീക്ഷിക്കും.
ഒരുപാട് പരീക്ഷിക്കും, ഒരുപാട് ദുഃഖം തരും. കരഞ്ഞ് കണ്ണാ എന്ന് വിളിച്ചാൽ പോലും കേൾക്കാൻ ഇങ്ങേർക്കൊരു കണ്ണിച്ചോരയില്ലേ എന്ന് ഭക്തർക്ക് തോന്നുന്ന രീതിയിൽ പരീക്ഷിക്കും. ആ പരീക്ഷണം കഴിഞ്ഞ് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഈ ലോകമറിയും. നിങ്ങൾക്ക് എല്ലാം തരും ഭഗവാൻ. കാരണം ഈ ജഗത്തായി നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ സത്യബോധമാണ് കൃഷ്ണ പരമാത്മാവ്. ഭഗവാൻ എന്തും തരാൻ സാധിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ, എനിക്കായി നീ ഒരു തുളസിയുടെ ഇല സമർപ്പിച്ചാൽ മതി, എനിക്കത് മതി. വലിയ അലങ്കാരങ്ങളോ വലിയ പൂജാവസ്തുക്കളോ വലിയ പുഷ്പങ്ങളോ വലിയ പായസമോ ഒന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല പാർത്ഥ. നിൻ്റെ മനസ്സുകൊണ്ട് നീ ഒരു ഇല എനിക്ക് സമർപ്പിച്ചാലും അത് ഞാൻ സ്വീകരിക്കുന്നതാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അത്യുന്നതമായ ഭാവമാണ് കൃഷ്ണൻ. നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് പണക്കാരനാകണം, അല്ലെങ്കിൽ പെട്ടെന്ന് സ്വത്ത് സുഖം വേണമെങ്കിൽ വല്ല താഴ്ന്ന ലെവലിലുള്ള ദേവതമാരെയും ദുർമൂർത്തികളെയും ഒക്കെ വിളിച്ചാൽ അത് നടക്കും. പക്ഷെ കൃഷ്ണനെ പോലെ സാക്ഷാൽ പരബ്രഹ്മമായി ഇതിൻ്റെ അപ്പുറം ഒന്നുമില്ലാത്ത നിലയിൽ നിൽക്കുന്ന ഒരു ഭഗവാനെ വിളിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയൊരു പുള്ളിയോടല്ല കളിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു ആളെയല്ല നമ്മൾ സായുജ്യമാക്കാൻ നോക്കുന്നത്. നമ്മൾ കൃഷ്ണ പരമാത്മാവിനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പരീക്ഷണം നേടി അത്രയ്ക്ക് ഉന്നതമായ ഒരു ഭക്തന് മാത്രമേ കൃഷ്ണൻ്റെ അരികിൽ ചെന്ന് ആ പാതാരവിന്ദനങ്ങളിൽ ഒന്നാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃഷ്ണ ഭക്തർ വളരെ മനക്കരുത്തോടു കൂടി കൃഷ്ണൻ്റെ പരീക്ഷണങ്ങളെ നേരിട്ടാൽ അടിവരയിട്ട് 100% പറയാവുന്ന ഒരു കാര്യം, അവസാനം ഭഗവാൻ നിങ്ങളെ രാജാവാക്കും, രാജകുമാരനാക്കും, രാജകുമാരിയാക്കും, ജീവിതത്തിൽ ചോദിക്കുന്നതെല്ലാം തരും. ആ പരീക്ഷണ ഘട്ടം കഴിഞ്ഞാൽ എപ്പോൾ ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ നിങ്ങളെ സഹായിക്കും. ഏത് ഘട്ടത്തിൽ വിളിച്ചാലും ഭഗവാൻ വരും. ഏത് മഹാ പ്രശ്നത്തിൽ നിന്നും, ഏത് മഹാ ദുരിതത്തിൽ നിന്നും നിങ്ങളെ വളരെ പുഷ്പം പോലെ രക്ഷിക്കാൻ ഭഗവാന് സാധിക്കും. പക്ഷെ ആ പരീക്ഷണഘട്ടം കഴിയുന്നോടം വരെ ഭഗവാൻ കളി കണ്ട് അവിടെ ഇരിക്കും. ഭഗവാന്റെ ലീലയാണത്. ആ ലീലയിലൂടെ ഭഗവാൻ നിങ്ങളുടെ ഈ പരീക്ഷണഘട്ടങ്ങളെല്ലാം രസിച്ചിരിക്കും. ആ പരീക്ഷണഘട്ടം കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാ സൗഭാഗ്യവും തരും. ഹരേ കൃഷ്ണ.